നമസ്കാരം. സംഗീത സംവിധായകൻ ഷാൻ റഹ്മാനും ഭാര്യയ്ക്കും എതിരായ വഞ്ചന കേസിൽ ട്വിസ്റ്റിന് സാധ്യത. കേസിൽ പോലീസ് കടുത്ത നിലപാട് സ്വീകരിക്കുമെന്ന് വ്യക്തമായതോടെ കേസ് ഒത്തുതീർപ്പാക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നതായിട്ടാണ് സൂചന. ഷാൻ റഹ്മാന്റെ സുഹൃത്തുക്കൾ ഇടപെട്ടാണ് ഒത്തുതീർപ്പ് ശ്രമങ്ങൾ നടത്തുന്നത്. ഇതിന്റെ ഭാഗമായി സുഹൃത്തുക്കൾ പരാതിക്കാരനെ സമീപിച്ചു എന്നാണ് വിവരം. പരാതിക്കാരനും കേസ് ഒത്തുതീർപ്പാക്കാനാണ് താല്പര്യം. മുഴുവൻ തുകയും ലഭിച്ചാൽ കേസ് ഒത്തുതീർപ്പാക്കാമെന്നതാണ് പരാതിക്കാരന്റെ നിലപാട്. പണം കിട്ടിയില്ലെങ്കിൽ വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് പരാതിക്കാരനെത്തും. കൊച്ചിയിൽ ജനുവരി 25-ന് നടന്ന സംഗീത നിശയുടെ സംഘാടനവുമായി ബന്ധപ്പെട്ട് ഷാൻ റഹ്മാൻ കരാർ പ്രകാരമുള്ള 38 ലക്ഷം രൂപ നൽകാതെ വഞ്ചിച്ചെന്നാണ് പരാതി. കൊല്ലം സ്വദേശിയും ഷോ ഡയറക്ടറുമായ നിജു രാജാണ് പരാതി നൽകിയത്. തുടർന്ന് ഷാൻ റഹ്മാനും ഭാര്യയ്ക്കുമെതിരെ പോലീസ് FIR register ചെയ്തിരുന്നു. മറുനാടൻ മലയാളി വാർത്ത നൽകിയതോടെ എല്ലാ മാധ്യമങ്ങളും വിഷയത്തിൽ ഇടപെട്ടു. ഇതോടെ സംഗീത സംവിധായകൻ ഊരാക്കുടുക്കിലായി. സംഗീത നിശയ്ക്ക് ശേഷം ഓൺലൈൻ ടിക്കറ്റ് ബുക്കിംഗ് വെബ്സൈറ്റിൽ നിന്ന് ലഭിക്കുന്ന തുക നൽകാമെന്നാണ് ഷാൻ റഹ്മാൻ ആദ്യം പറഞ്ഞതെന്നാണ് പരാതിക്കാരന്റെ ആരോപണം. എന്നാൽ ബുക്കിംഗ് വെബ്സൈറ്റിൽ നിന്നും 38 ലക്ഷത്തിലധികം രൂപ ലഭിച്ചിട്ടും തനിക്ക് നൽകാനുള്ള പണം നൽകിയില്ലെന്നും പരാതിക്കാരൻ ആരോപിച്ചിരുന്നു. കേസിൽ ഷാൻ റഹ്മാൻ നേരത്തെ മുൻകൂർ ജാമ്യം നേടിയിരുന്നു. അന്വേഷണ ഉദ്യോഗസ്ഥന് മുന്നിൽ ഹാജരാകണമെന്ന വ്യവസ്ഥയോടെയാണ് കോടതി മുൻകൂർ ജാമ്യം അനുവദിച്ചിരുന്നത്. എന്നാൽ ഷാൻ റഹ്മാൻ ഇതുവരെയും അന്വേഷണ ഉദ്യോഗസ്ഥന് മുന്നിൽ ഹാജരായിട്ടില്ല. ഇതിനിടയിലാണ് സുഹൃത്തുക്കൾ വഴി ഒത്തുതീർപ്പ് ശ്രമങ്ങൾ ആരംഭിച്ചത്. ഷാൻ റഹ്മാനെതിരെ ഗുരുതര ആരോപണവുമായി പരാതിക്കാരൻ നിജുരാജ് രംഗത്ത് വന്നതാണ് കേസിനെ പൊതുസമൂഹത്തിൽ ചർച്ചയാക്കിയത്. നടന്മാരായ ദുൽഖർ സൽമാൻ, ഉണ്ണി മുകുന്ദൻ, ബേസിൽ അടക്കമുള്ളവരുടെ പേര് പറഞ്ഞാണ് ഷാൻ റഹ്മാൻ തരാനുള്ള 38 ലക്ഷം രൂപ തരാതിരിക്കുന്നതെന്ന് നിജുരാജ് പറഞ്ഞു. തരാനുള്ള പണം ആവശ്യപ്പെട്ടപ്പോൾ ഭാര്യയെ കൊണ്ട് കേസ് കൊടുക്കുമെന്ന് പറഞ്ഞ് ഷാൻ ഭീഷണിപ്പെടുത്തിയതായും വെളിപ്പെടുത്തി. സിനിമാ താരങ്ങൾ പരിപാടിയുടെ പോസ്റ്റർ നവമാധ്യമങ്ങളിൽ പങ്കുവച്ചു എന്നതാണ് പണം നൽകാത്തതിന് കാരണമായി പറഞ്ഞതെന്നും പരാതിക്കാരൻ പറയുന്നു. പരിപാടിക്ക് ആകെ 38 ലക്ഷം രൂപ ചെലവായെന്നും 5 പൈസ പോലും തിരികെ ലഭിച്ചിട്ടില്ലെന്നുമാണ് പോലീസിന് നൽകിയ പരാതിയിൽ പറഞ്ഞിരിക്കുന്നത്. പരിപാടിയുമായി ബന്ധപ്പെട്ട് നിരോധിത മേഖലയിൽ ഡ്രോൺ പറത്തിയതിനും റോഡിൽ ഗതാഗത തടസ്സമുണ്ടാക്കിയതിനും ഷാനിനെതിരെ വേറെയും കേസുകളുണ്ട്. തേവര സേക്രഡ് ഹാർട്ട് കോളേജ് ഗ്രൗണ്ടിൽ 2025 ജനുവരി 23-നാണ് ഇറ്റേണൽ റേ എന്ന മ്യൂസിക് ട്രൂപ്പിന്റെ ഭാഗമായി ഷാൻ റഹ്മാന്റെ സംഗീത പരിപാടി നടന്നത്. ഉയിരെ എന്ന പേരിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. ഇതിന്റെ സംഘാടന നടത്തിപ്പ് ചുമതല ഏൽപ്പിച്ചത് നിജുരാജിനെയാണ്. ഉയിരെ സംഗീത നിശയുടെ സംഘാടനം ഏറ്റെടുത്തത് കൊച്ചിയിലെ ഇവന്റ് മാനേജ്മെന്റ് കമ്പനിയായ അറോറയായിരുന്നു. പരിപാടിയുടെ പ്രൊഡക്ഷൻ, താമസം, ഭക്ഷണം, യാത്ര, പാർക്കിംഗ് ഗ്രൗണ്ടിന്റെ പണം തുടങ്ങി ബൗൺസർമാർക്ക് കൊടുക്കേണ്ട തുക വരെ അറോറ ചെലവിട്ടു. ആകെ 34 ലക്ഷം രൂപ ചെലവായെന്നും 5 പൈസ പോലും തിരികെ ലഭിച്ചില്ലെന്നുമാണ് അറോറ കമ്പനി ഉടമ നിജുരാജ് പരാതിയിൽ പറയുന്നത്. ഇതെല്ലാം പരിഗണിച്ചാണ് കോടതി ജാമ്യാപേക്ഷയിൽ പോലീസിന് മുന്നിൽ ഹാജരാകണമെന്ന് നിർദ്ദേശിച്ചത്. ഇതിനും പുല്ലുവിലയാണ് ഷാൻ നൽകുന്നത്. ഇതോടെ ഷാനും ഇറ്റേണൽ റേയും വമ്പൻ മീനാണെന്ന ചിത്രമാണ് പൊതുസമൂഹത്തിൽ കിട്ടുന്നത്. എറണാകുളം സൗത്ത് പോലീസാണ് കേസെടുത്തത്. പണം ചോദിച്ചപ്പോൾ ഭാര്യയെ കൊണ്ട് ഹറാസ്മെന്റിന് കേസ് കൊടുക്കുമെന്ന് ഷാൻ പറയുന്ന ഓഡിയോ പുറത്തു വന്നിരുന്നു. ബുക്ക് my ഷോയിലൂടെ മറ്റുമുള്ള ടിക്കറ്റ് വരുമാനവും സ്പോൺസർഷിപ്പ് പണവുമെല്ലാം പോയത് ഇറ്റേണൽ റേക്കാണ്. നല്ല രീതിയിൽ പരിപാടി കഴിഞ്ഞു. എന്നാൽ നിജുരാജിന് ചില്ലിക്കാശ് കൊടുത്തില്ല. ഈ സാഹചര്യത്തിലാണ് ഷാൻ റഹ്മാനും ഭാര്യയ്ക്കുമെതിരെ നിജുരാജ് പരാതി കൊടുത്തത്. 38 ലക്ഷം രൂപ ടിക്കറ്റ് വിൽപ്പനയിലൂടെ ബുക്ക് my show വഴി കിട്ടുമ്പോൾ നൽകാമെന്ന വാഗ്ദാനത്തിലാണ് ഷോയുടെ നടത്തിപ്പ് നിജുരാജ് ഏറ്റെടുത്തത്. പക്ഷേ ഷോ കഴിഞ്ഞിട്ടും പണമൊന്നും കിട്ടിയില്ല. ഈ പരിപാടിയെക്കുറിച്ച് ദുൽഖർ സൽമാൻ അടക്കം സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ഇട്ടെന്നും അതിലൂടെ നിജുരാജിന്റെ സ്ഥാപനത്തിന് വേണ്ടതെല്ലാം കിട്ടിയെന്നും ഷാൻ പറയുന്ന ഓഡിയോയും പുറത്തു വന്നിരുന്നു. പണം ആവശ്യപ്പെട്ട് ഷാനിനെയും ഭാര്യയെയും നിരവധി തവണ നിജു വിളിച്ചു. വിനയ് ശ്രീനിവാസന്റെ സുഹൃത്ത് എന്ന നിലയിലാണ് ഷാൻ സംഗീത ലോകത്ത് സജീവമായത്. നിരവധി ഹിറ്റുകളും സമ്മാനിച്ചു. കോടികളാണ് വരുമാനമുള്ളത്. ഇത്തരമൊരു കലാകാരനാണ് നിജുരാജിനെ വെട്ടിലാക്കുന്നത്. ഭീഷണി അതിർവിട്ടതോടെയാണ് നിജുരാജ് പരാതിയുമായി പോലീസിന് മുന്നിലെത്തിയത്. പരിപാടിയിലൂടെ പല വിധത്തിൽ 1 കോടി രൂപ ഷാൻ റഹ്മാന് കിട്ടിയെന്നാണ് നിജുരാജ് മനസ്സിലാക്കുന്നത്.